വീണ്ടും നരേന്ദ്ര മോദിയുടെ തുടർഭരണം ഉണ്ടായാൽ രാജ്യത്തിന്റെ പൈതൃകവും അസ്തിത്വവും ഇല്ലാതാകുമെന്നും ലോകഭൂപടത്തിൽ സംഘർഷത്തിന്റെ രാജ്യമായി ഇന്ത്യ മാറുമെന്നും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പറഞ്ഞു. ആലപ്പുഴ മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി കെ.സി. വേണുഗോപാലിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം കായംകുളം ചേരാവള്ളി അർബൻ ആശുപത്രി ജംഗ്ഷനിൽ നടന്ന യുഡിഎഫ് തെരഞ്ഞെടുപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സ്വന്തം നിലനിൽപ്പിന് വേണ്ടി സിപിഎം കേരളത്തിൽ നരേന്ദ്രമോദിക്കും ഫാസിസ്റ്റ് സർക്കാരിനും ഒത്താശ ചെയ്യുകയാണെന്ന് വി.ഡി. സതീശൻ പറഞ്ഞു.
രാജ്യത്ത് വീണ്ടും നരേന്ദ്ര മോദിയുടെ തുടർഭരണമുണ്ടായാൽ രാജ്യത്തിന്റെ പൈതൃകവും അസ്തിത്വവും ഇല്ലാതാകുമെന്നും ലോകഭൂപടത്തിൽ സംഘർഷത്തിന്റെ രാജ്യമായി ഇന്ത്യ മാറുമെന്നും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പറഞ്ഞു. സ്വന്തം നിലനിൽപ്പിനായി സിപിഎം കേരളത്തിൽ നരേന്ദ്രമോദിക്കും ഫാസിസ്റ്റ് സർക്കാരിനും ഒത്താശ ചെയ്യുകയാണെന്നും സതീശൻ ആരോപിച്ചു. 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജ്യത്തെ വർഗീയ ഫാസിസ്റ്റ് സർക്കാരിനെ ഇല്ലാതാക്കാൻ ഇന്ത്യ മുന്നണിക്ക് മാത്രമേ സാധിക്കുകയുള്ളൂവെന്നും അദ്ദേഹം പറഞ്ഞു. കായംകുളം ചേരാവള്ളി അർബൻ ആശുപത്രി ജംഗ്ഷനിൽ നടന്ന ആലപ്പുഴ ലോക്സഭാ മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി കെ.സി. വേണുഗോപാലിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം ആയിരുന്നു സമ്മേളനം നടത്തിയത്.
അവിടെ അണ്ണൻ, ഇവിടെ തമ്പി. അണ്ണനും തമ്പിയും തമ്മിലുള്ള ഹൃദയബന്ധമാണിപ്പോ. രണ്ടുപേരും കൂടിയുള്ള നിപ്പ് കണ്ടില്ലേ? എന്തൊരു നിപ്പ! എന്നോട് ഭരണകക്ഷി എംഎൽഎമാര് ചോദിച്ചു, മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ പോകണ്ടേ? ഞാൻ പറഞ്ഞു, നിർബന്ധമായിട്ട് പോകണം. സ്വീകരിക്കാനും പോകണം, യാത്ര ചെയ്യിക്കാനും പോകണം. പക്ഷെ ഈ ഒരു നിപ്പുണ്ടല്ലോ, അയ്യോ പത്തൊന്നും പറഞ്ഞല്ല, പെറ്റ തള്ള സഹിക്കാത്ത നിപ്പ്. അതാണ് പിണറായി വിജയന്റെ പൊസിഷൻ. SNC Lavalin case 6.5 കൊല്ലമായിട്ട് സുപ്രീം കോടതിയിൽ പെൻഡിങ് ആണ്. 6.5 കൊല്ലം, 60 പ്രാവശ്യം മാറ്റിവെച്ചു. സിബിഐ വക്കീല് പോവില്ല, കേന്ദ്ര ഗവൺമെന്റിന്റെ വക്കീല് പോവില്ല. അടുത്ത മാസം കേസ് വെച്ചിട്ടുണ്ട്, അന്ന് സിബിഐയുടെ വക്കീല് പനിയായിരിക്കും, വരൂല. 6.5 കൊല്ലം. മറ്റേ കള്ളക്കടത്ത് കേസിലും ലൈഫ് മിഷൻ കോഴ കേസിലും മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ജയിലിലാണ്. ലൈഫ് മിഷന്റെ ചെയർമാൻ ആരാ? പിണറായി വിജയൻ. അറസ്റ്റ് ചെയ്യണ്ട, പോട്ടെ, ചോദ്യം ചെയ്യണ്ട, ഒരു മൊഴിയെടുത്തോ, ഒരു നോട്ടീസ് കൊടുത്തോ? ഇല്ല, ചെയ്യില്ല. ധാരണയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ധാരണയാണ്. പിണറായി വിജയൻ ഒരു കാര്യമുണ്ട്, ഇങ്ങോട്ട് സഹായിച്ചാൽ അങ്ങോട്ട് സഹായിക്കും. കൊടകര കുഴൽപ്പണ കേസ് വന്നു, ബിജെപി സംസ്ഥാന പ്രസിഡന്റ് പ്രതിയാകണം, കേരള പോലീസ് അന്വേഷിച്ച് ഒറ്റ ബിജെപിക്കാരൻ പ്രതിയല്ല. ഞങ്ങളങ്ങനെ ഇങ്ങോട്ട് സഹായിച്ച അങ്ങോട്ട് സഹായിക്കും ആണല്ലോ. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ആ ചിറ്റപ്പനെ വിട്ടത് ക്ലിയർ ചെയ്യിപ്പിച്ചു. ആരാ ചിറ്റപ്പൻ? എൽഡിഎഫിന്റെ കൺവീനർ. ഒരു ദിവസം ഞാൻ ടിവി നോക്കുമ്പോ കാണുമോ, കേരളത്തിൽ ബിജെപി അടിച്ച് കയറുകയാണ്, ഒരുപാട് സ്ഥലത്ത് രണ്ടാം സ്ഥാനത്ത് വരും. ഞാൻ കണ്ണു തിരുമ്പി നോക്കി, ഇത് സുരേന്ദ്രനാണോ പറയുന്നത്? ജയരാജൻ നോക്കിയപ്പോ ജയരാജൻ തന്നെ. പിറ്റേ ദിവസം പുള്ളി പറയുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, ബിജെപി ഒരുപാട് സ്ഥലത്ത് രണ്ടാം സ്ഥാനത്ത് വരുമെങ്കിൽ അത്രയും സ്ഥലത്ത് എൽഡിഎഫ് മൂന്നാം സ്ഥാനത്ത് വരും, അല്ലേ സംഭവിക്കാൻ പോണ?
പിറ്റേ ദിവസം ബിജെപിയുടെ സ്ഥാനാർത്ഥികൾ ഭയങ്കര മിടുക്കന്മാരാണ്. പറഞ്ഞ മതിയാവുന്നില്ല, ബിജെപിക്ക് ഇടമുണ്ടാക്കുക. അപ്പൊ ഞാനൊരു ആരോപണം ഉന്നയിച്ചു. എന്താ ആരോപണം? ഇനി നിങ്ങളാരും അന്തർധാര എന്നുള്ള വാക്ക് പറയരുത്. അന്തർധാര എന്ന് വെച്ചാൽ രഹസ്യമാണ്, ഇതിപ്പോ പരസ്യമാണ്. ബിജെപിയുടെ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥി, അയാളും ഇ.പി. ജയരാജനും കൂടി ഒരുമിച്ച് ബിസിനസ് പാർട്ട്ണർഷിപ്പാണ്. ഞാൻ ആരോപണം ഉന്നയിച്ചു, രണ്ടുപേരും അത് നിഷേധിച്ചു. ജയരാജ് ഇത്രയും കൂടി പറഞ്ഞു, എനിക്കോ എന്റെ ഭാര്യയ്ക്കോ ഷെയർ ഉണ്ടെങ്കിൽ അത് വി.ഡി. സതീശൻ തരുമെന്ന് പറഞ്ഞു. എനിക്കൊരു അബദ്ധം പറ്റി, ഞാൻ വേണ്ടാന്ന് പറഞ്ഞു.
എ ഇർഷാദ് അധ്യക്ഷനായി. യുഡിഎഫ് നേതാക്കളായ Thomas M Mathunni, H Basheerkutty, Trivikraman Thampi, A M Kabeer, K Pushpadas, Chirappurath Murali, DC president advocate B Babu Prasad, INTUC president R Chandrasekharan എന്നിവർ സംസാരിച്ചു. CD net news, Kayamkulam.